Hi friends, welcome to Crisil. Indian Premier ലീഗിലെ ഇന്നത്തെ മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടാൻ പോവുകയാണ്. ഈ മത്സരം നടക്കാൻ പോകുന്നത് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ലക്നൌവിലെ ഏക്ന സ്റ്റേഡിയത്തിലാണ്. ഏക്ന സ്റ്റേഡിയത്തിലെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് വളരെ നല്ല ഒരു ബാറ്റിംഗ് ട്രാക്ക് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഒരു വൺ എയ്റ്റി വൺ നയൻറ്റി ഒക്കെയാണ് അവിടുത്തെ ഒരു പാർ സ്കോറായിട്ട് അറിയപ്പെടുന്നത്. ഈ വർഷവും അതിന് മാറ്റമില്ല. ഒരു വൺ എയ്റ്റി വൺ നയൻറ്റി എന്ന് പറയുന്ന സ്കോറിലേക്കൊക്കെ എത്താനായിട്ട് സാധിക്കുകയാണെങ്കിൽ അത് നല്ല സ്കോറായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മളെപ്പോഴും ഈ മുംബൈയിലെ കണ്ടീഷൻസിനെയൊക്കെ പറ്റി പറയുന്ന സമയത്ത് പറയുന്ന പോലെ തന്നെ ഇനീഷ്യലി വിക്കറ്റ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ലക്നൌവിലെ ആ ഒരു കണ്ടീഷൻസിലും ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്. അതായത് പവർ പ്ലേയിൽ വിക്കറ്റ് നഷ്ടം കൂടാതെ ഒരു നാൽപ്പത്തി അഞ്ച് റൺസ് അല്ലെങ്കിൽ അമ്പത് റൺസൊക്കെ നേടാനായിട്ട് സാധിക്കുകയാണെങ്കിൽ അടുത്ത ഒരു സെഷനിൽ, അതായത് ആറാമത്തെ ഓവർ കഴിഞ്ഞിട്ടുള്ള ഒരു സെഷനിൽ പതിനഞ്ച് ഓവർ വരെ നല്ലപോലെ ബാറ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നല്ലൊരു ഫിനിഷിങ്ങിലേക്ക് പോകാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ആ ഗ്രൗണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ ഒരു അമ്പത് റൺസ് നേടിയിട്ട് പിന്നെ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിക്കുക എന്നുള്ളതാണ് ബാറ്റർമാർ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അവസാനത്തെ അഞ്ച് ഓവറുകളിൽ വിക്കറ്റ് കൈകളിൽ ഉണ്ടെങ്കിൽ നല്ല പോലെ റൺസ് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു വെന്യൂ ആണ് ഏകന സ്റ്റേഡിയം എന്നുള്ളതാണ്. ഇനി നമ്മൾ ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെയും അതുപോലെ തന്നെ എസ് ആർ എച്ചിൻ്റെയും ഒരു പ്രോബബിൾ പ്ലേയിങ് ലെവൻ എങ്ങനെയാണ് എന്ന് പരിശോധിക്കാം. ഒരു ബ്രേക്കിന് ശേഷമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് കളിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള സംശയങ്ങളുണ്ട്. എന്നാൽ തന്നെ നമ്മൾ എസ് ആർ എച്ചിൻ്റെ നിരയിലേക്ക് വരുമ്പോൾ അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും തന്നെയാണ് ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. അഭിഷേക് ശർമ്മ കഴിഞ്ഞ ഒരു മത്സരത്തിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിരുന്നു, ഒരു സെഞ്ചുറി നേടുന്നത് നമ്മൾ കണ്ടിരുന്നു. അത് തുടർന്നു കൊണ്ടുപോകുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ട്രാവിസ് ഹെഡിനെ സംബന്ധിച്ചിടത്തോളം ട്രാവിസ് ഹെഡും പാറ്റ് കമ്മിൻസും തിരിച്ച് ഓസ്ട്രേലിയയിലേക്ക് പോയിരുന്നു. അതിനുശേഷം പക്ഷേ എസ് ആർ എച്ചിനെ സംബന്ധിച്ചിടത്തോളം അവർ ഓൾറെഡി എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്, ടൂർണമെന്റിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. പക്ഷേ ടീമിനോടുള്ള കമ്മിറ്റ്മെന്റ് കാരണം രണ്ട് താരങ്ങളും തിരിച്ചെത്തിയിരിക്കുകയാണ്. അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇതിന് ശേഷം വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ മത്സരം കളിക്കാനുള്ളതാണ്. എന്നിട്ടും ആ രണ്ട് താരങ്ങളും തിരിച്ചെത്തി എന്ന് പറയുമ്പോൾ അത് ആ ഒരു ടീമിനോടുള്ള കമ്മിറ്റ്മെന്റ് ആണ് കാണിക്കുന്നത്. ട്രാവിസ് ഹെഡിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഫോമിലാണ് അദ്ദേഹം ഈ ടൂർണമെന്റിലുടനീളം നല്ല പ്രകടനങ്ങൾ ഒരുപാട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നത് നമ്മൾ കാണുകയും ചെയ്തിരുന്നു. നമ്പർ ത്രീ പൊസിഷനിൽ വരുന്നത് ഇഷാൻ കിഷനാണ്. ഇഷാൻ കിഷന് വലിയ പ്രകടനങ്ങളൊന്നും ആവർത്തിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. നമ്പർ ഫോർ പൊസിഷനിൽ നിതീഷ് കുമാർ റെഡ്ഡി ബാറ്റ് ചെയ്യണം. കാരണം ആ ഒരു പൊസിഷനിൽ അദ്ദേഹം തന്നെയായിരിക്കണം കളിക്കേണ്ടത്. അദ്ദേഹം ബൗൾ ചെയ്യാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അദ്ദേഹം ഇത് കഴിഞ്ഞിട്ട് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു സീരീസ് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലേക്ക് ഇന്ത്യ ടൂർ ചെയ്യുകയാണ്. അവിടെ ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ് നിതീഷ് കുമാർ റെഡ്ഡി. അതിനേക്കാളും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ബൗളിംഗ് പ്രകടനം ഇംഗ്ലണ്ടിൽ അദ്ദേഹത്തിന് കാഴ്ചവെക്കാനായിട്ട് സാധിക്കും. കാരണം അതൊരു സ്വിംഗിങ് കണ്ടീഷനാണ്. മറ്റേതെന്ന് പറയുന്ന ഓസ്ട്രേലിയ എന്ന് പറയുന്നത് ഒരു ഫാസ്റ്റ് ബോളേഴ്സിന് നല്ല സ്പീഡ് കിട്ടുന്ന അല്ലെങ്കിൽ നല്ല ബൗൺസ് കിട്ടുന്ന ഒരു പിച്ചാണെങ്കിൽ ഇംഗ്ലണ്ടിൽ കുറച്ചും കൂടെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്, അവിടെ സ്വിംഗിങ് കണ്ടീഷനാണ്. അപ്പോൾ അതുപോലെ ഇതുപോലെയുള്ള ഒരു one twenty five one thirty kilometre സ്പീഡിൽ ബോൾ ചെയ്യുന്ന നിതീഷ് കുമാർ റെഡ്ഡിയെ പോലെയുള്ള ബൗളർമാർ അവിടെ ഗുണം ചെയ്യുമെന്നുള്ളതാണ്. ഏതായാലും ഈ മത്സരത്തിൽ നമ്പർ ഫോർ പൊസിഷനിൽ അദ്ദേഹമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഹെൻറിച്ച് ക്ലാസനാണ്, അവരുടെ ഏറ്റവും മികച്ച ബാറ്ററാണ്, നല്ല ഫോമിലാണ്. നമ്പർ സിക്സ് പൊസിഷനിൽ അനികേത് വർമ്മ നല്ല പ്രകടനങ്ങളുടെ കുറച്ച് മിന്നലാട്ടങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിരുന്നു. അത് കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാനായിട്ട് അനികേതിന് സാധിക്കുന്നില്ല. നമ്പർ സെവൻ പൊസിഷനിൽ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു മത്സരം കളിക്കുന്നതിനായിട്ട് അല്ലെങ്കിൽ ഇനിയുള്ള ആ ഒന്നോ രണ്ടോ മത്സരം കളിക്കുന്നതിനായിട്ട് അദ്ദേഹം തിരിച്ചു വന്നിരിക്കുകയാണ്. നല്ല ഒരു കമ്മിറ്റ്മെന്റാണ് അദ്ദേഹം കാണിച്ചിരിക്കുന്നത്. നമ്പർ എയ്റ്റ് പൊസിഷനിൽ ഹർഷൽ പട്ടേൽ ആയിരിക്കും. ഹർഷൽ പട്ടേലിനെ നമ്മൾ എപ്പോഴും പറയുന്നതാണ് നല്ല സ്ലോ ഓവറുകളൊക്കെ എറിയാൻ പറ്റുന്ന ഒരു ബൗളറാണെന്ന്. നമ്പർ നയനിൽ ജയദേവ് ഉനദ്കട്ടാണ്. ഇനീഷ്യലി ബോൾ നല്ലപോലെ സ്വിങ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ബൗളറാണ് ജയദേവ് ഉനദ്കട്ട്. നമ്പർ ടെൻ പൊസിഷനിൽ ഇഷാൻ മലിംഗ അല്ലെങ്കിൽ കാമിന്ദു മെൻഡിസ് എന്ന് പറയുന്ന താരമായിരിക്കും. എനിക്ക് തോന്നുന്നത് ഇഷാൻ മലിംഗയെക്കാളും കൂടുതൽ കാമിന്ദു മെൻഡിസിനെ ഈ ഒരു മത്സരത്തിൽ കളിപ്പിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം പിച്ച് കുറച്ചും കൂടെ ഒരു സ്ലോവർ സൈഡ് ആയതുകൊണ്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ അല്ലാത്തതുകൊണ്ട് തന്നെ കാമിന്ദു മെൻഡിസിനെ കളിപ്പിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ രണ്ട് കൈയും കൊണ്ടും ബോൾ ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ് അദ്ദേഹം. നമുക്കറിയാം, അത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ മിഡിൽ ഓർഡറിൽ ഒരു സ്ട്രെങ്ത് നൽകാനായിട്ട്, ബാറ്റിങ്ങിൽ ഒരു സ്ട്രെങ്ത് നൽകാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ളതാണ്. ഇനി നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ശീഷൻ അൻസാരിയാണ്. അദ്ദേഹമാണ് ഒരേ ഒരു ജെന്യുവൻ ആയിട്ടുള്ള സ്പിന്നർ ഉള്ളത്. പാർട്ട് ടൈം സ്പിന്നർമാരായിട്ട് അഭിഷേക് ശർമ്മയൊക്കെ പോലെയുള്ള ബൗളർമാരുണ്ടെങ്കിലും പ്രധാനപ്പെട്ട ഒരു സ്പിന്നർ എന്ന് പറയുന്നത് ശീഷൻ അൻസാരിയാണ്. ഇനി അവർ കാമിന്ദു മെൻഡിസിനെയാണ് ടീമിൽ കളിപ്പിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു പൊസിഷനിൽ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇമ്പാക്ട് സബായിട്ട് അഭിനവ് മനോഹറിനെയോ അല്ലെങ്കിൽ അവിടെ രാഹുൽ ചഹറിനെയോ ആരെ വേണമെങ്കിലും അവർക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ ആരെയായിരിക്കും എന്നുള്ളത് ഈ മിഡിൽ ഓർഡറിൽ ആരെയാണ് കളിപ്പിക്കാൻ പോകുന്നതെന്ന് നോക്കിയിട്ടായിരിക്കും. ഇനി ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു പ്രോബബിൾ ലെവൻ പരിശോധിക്കുകയാണെങ്കിൽ മിച്ചൽ മാർഷ് നല്ല ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മിച്ചൽ മാർഷും എയ്ഡൻ മാർക്രമും രണ്ടുപേരും മികച്ച ഫോമിലാണ്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരാൾ സ്കോർ ചെയ്യുന്നില്ലെങ്കിൽ മറ്റൊരാൾ സ്കോർ ചെയ്യുന്നു എന്നുള്ളതാണ് അവരുടെ രണ്ടുപേരുടെയും ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് എൽ എസ് ജിക്ക് ചില മത്സരങ്ങളിലെങ്കിലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്പർ ത്രീ പൊസിഷനിലേക്ക് വരുമ്പോൾ നിക്കലസ് പൂരനാണ്. നിക്കലസ് പൂരന്റെ ഫോമാണ് എൽ എസ് ജിയെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഇനീഷ്യൽ മത്സരങ്ങളിൽ അവരുടെ ജയത്തിന്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ എന്ന് പറയുന്നത് നിക്കലസ് പൂരനായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു നാലോ അഞ്ചോ ആറോ മത്സരങ്ങളായിട്ട് റൺസ് കണ്ടെത്താനായിട്ട് നിക്കലസ് പൂരന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് എൽ എസ് ജിയെ പുറകോട്ടടിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. കാരണം നിക്കലസ് പൂരന്റെ ഒരു ബാറ്റിംഗ് പ്രകടനമാണ് അവർ ഉറ്റുനോക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്പർ ഫോർ പൊസിഷനിൽ ഋഷഭ് പന്താണ്. ഋഷഭ് പന്ത് ഒട്ടും തന്നെ ഫോമിലല്ല. ഈ ടൂർണമെന്റിൽ ഉടനീളം അദ്ദേഹത്തിന്റെ പെർഫോമൻസ് മോശമായി കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇരുപത്തിയേഴ് കോടി രൂപ എന്ന് പറയുന്ന ഒരു വലിയ തുകയ്ക്കാണ് എൽ എസ് ജി അദ്ദേഹത്തിനെ തങ്ങളുടെ കൂടാരത്തിലെത്തിച്ച് അതിന് ഒത്ത ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ ആയുഷ് ബദോനിയാണ്. ആയുഷ് ബദോനി നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. മിഡിൽ ഓർഡറിൽ ഒരു സ്ട്രെങ്ത് നൽകാനായിട്ട് ആയുഷ് ബദോനിക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഡേവിഡ് മില്ലറാണ്. ഡേവിഡ് മില്ലറും നല്ല പ്രകടനങ്ങൾ ഒന്നും കാഴ്ചവെച്ചിട്ടില്ല. നല്ലൊരു ഫിനിഷറായിട്ട് അറിയപ്പെടുന്ന ഒരു താരമാണ് ഡേവിഡ് മില്ലർ. അതിനൊത്ത പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിനും സാധിച്ചിട്ടില്ല. നമ്പർ സെവൻ പൊസിഷനിൽ അബ്ദുൾ സമദാണ്. അബ്ദുൾ സമദാണ് ഒരു ഇമ്പാക്ട് പ്ലെയറായിട്ട് വന്നിട്ട് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു താരം എന്ന് പറയുന്നത്. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഷാർദുൽ താക്കൂറിനെ ഈ മത്സരത്തിൽ കളിപ്പിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അത് മായങ്ക് യാദവ് പരിക്കേറ്റ് പുറത്തു പോയിരിക്കുന്നു. അദ്ദേഹത്തിന് വീണ്ടും ഒരു ഇഞ്ചുറിയാണ്. അദ്ദേഹം ഈ ടൂർണമെന്റിൽ നിന്ന് തന്നെ റൂൾഡ് ഔട്ട് ആയിരിക്കുന്നു വീണ്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിൽ ഷാർദുൽ താക്കൂർ വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു ഡെത്ത് ഓവേഴ്സിലൊക്കെ വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്ന ഒരു ബോളറാണ്. റൺസ് ഒരുപാട് വഴങ്ങുന്ന ബോളറാണ് എന്ന് ഞാൻ മറക്കുന്നില്ല.
നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ പ്രിൻസ് യാദവ് ആയിരിക്കും. യോർക്കറുകൾ നല്ലപോലെ എറിയുന്ന ഒരു ബൗളറാണ് പ്രിൻസ് യാദവ് എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ രവി ബിഷ്ണോയി ആണ്. നല്ലൊരു സ്പിന്നറാണ് രവി ബിഷ്ണോയി. പക്ഷേ I P എല്ലിൽ കഴിഞ്ഞ രണ്ട് സീസണായിട്ട് വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് ബിഷ്ണോയിക്ക് സാധിക്കുന്നില്ല. ഇനി നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ദിഗ്വേഷ് സിംഗ് രതി എന്ന് പറയുന്ന അവരുടെ ഈ ഒരു സീസണിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ബൗളറാണ് ദിഗ്വേഷ്. അദ്ദേഹം നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. തുടരെ തുടരെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി അവരുടെ ഇമ്പാക്ട് സബായിട്ട് അവർ അവേഷ് ഖാനെ ആയിരിക്കും ഉപയോഗിക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി എന്താണ് ഇരു ടീമുകളുടെയും ഒരു ശക്തിയും ദൗർബല്യവും എന്ന് പരിശോധിക്കുകയാണെങ്കിൽ എൽ എസ് ജിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിക്കോളാസ് പൂരൻ റൺസ് അടിക്കുന്നില്ല എന്നുള്ളതാണ് അവരെ കുഴപ്പിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ദിഗ്വേഷ് സിംഗ് രതിക്ക് വെച്ച് മറ്റാർക്കും തന്നെ കൺസിസ്റ്റന്റ് ആയിട്ട് ബോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു ദൗർബല്യം എന്ന് പറയുന്നത്. പക്ഷേ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്ന ആ ഒരു ഓപ്പണിംഗ് സ്ലോട്ടിൽ വരുന്ന രണ്ട് ബാറ്റർമാരും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു എന്നുള്ളതാണ്. ഇനി എസ് ആർ എച്ചിന്റെ നിരയിലേക്ക് വരുമ്പോൾ അവരുടെ ബാറ്റിംഗ് വേണ്ട പോലെ ക്ലിക്ക് ആവുന്നില്ല. കഴിഞ്ഞ വർഷം അവർ കാണിച്ച ഒരു ബാറ്റിംഗ് ഫയർ പവർ ഈ വർഷം കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവർ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബൗളിങ്ങിലും ഒരുപാട് പാളിച്ചകൾ സംഭവിക്കുന്നു. നല്ല ബൗളർമാർ ടീമിലുണ്ടെങ്കിലും അവർക്കൊന്നും ആ കഴിവിനൊത്ത പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. അഭിഷേക് ശർമ്മയെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. അഭിഷേക് ശർമ്മ ഈ ഒരു പിച്ചിൽ റൺസ് നേടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിതീഷ് കുമാർ റെഡ്ഡിയെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ട്രാവിസ് ഹെഡിനെയും നല്ല ഫോമിലായതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. ഹെൻറിച്ച് ക്ലാസിനെ ഉൾപ്പെടുത്തുന്നു. അദ്ദേഹത്തിനെ തന്നെയാണ് ഞാൻ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. പാറ്റ് കമ്മിൻസിനെ ഉൾപ്പെടുത്തുകയാണ്. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. സീഷൻ അൻസാരി ഇത് കുറച്ചൊരു സ്ലോ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ആയതുകൊണ്ട് അദ്ദേഹം വിക്കറ്റ് എടുക്കുമെന്നുള്ള പ്രതീക്ഷയിൽ അൻസാരിയെയും ഉൾപ്പെടുത്തുകയാണ്. ഇനി എൽ എസ് ജിയുടെ നിരയിലേക്ക് വരുമ്പോൾ എയ്ഡൻ മാർക്രം മികച്ച ഫോമിലായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. നിക്കോളാസ് പൂരനെ ഉൾപ്പെടുത്തുന്നു. അദ്ദേഹം റൺസ് അധികം കണ്ടെത്തുന്നില്ലെങ്കിൽ കൂടെ ഞാൻ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ എയ്ഡൻ മാർക്രമിനെയാണ് ഞാൻ ഈ ടീമിന്റെ ഒരു വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ആയുഷ് ബദോനിയെ ഉൾപ്പെടുത്തുന്നു. മിഡിൽ ഓർഡറിൽ വന്നിട്ട് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത്. രവി ബിഷ്ണോയിയും ദിഗ്വേഷ് സിംഗിനെയും ഉൾപ്പെടുത്തുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇത് കുറച്ചൊരു ഒരു ചെറിയ ഒരു സ്ലോ ആയിട്ടുള്ള ട്രാക്കാണ് ആയിരിക്കുമെന്നുള്ള പ്രതീക്ഷ, എന്ന് വെച്ചാൽ ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആയിരിക്കില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് ഈ രണ്ട് സ്പിന്നർമാരെയും കൂടെ ഞാൻ ഈ ടീമിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ മത്സരം ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും തന്നെ നഷ്ടപ്പെടാനില്ല. അത് എസ് ആർ എച്ച് ആണ്. അവർ ഈ ടൂർണമെന്റിൽ നിന്ന് തന്നെ എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത രീതിയിലായിരിക്കും അവർ ബാറ്റ് ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ കളിക്കാൻ പോകുന്നത്. പക്ഷേ എൽ എസ് ജിയെ സംബന്ധിച്ചിടത്തോളം do or die situation ആണ്. ഈ മത്സരം ജയിച്ചില്ലെങ്കിൽ അവർ ഇന്ന് ടൂർണമെന്റിൽ നിന്ന് അവരും എലിമിനേറ്റ് ചെയ്യപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെ എങ്ങനെയും ഈ ഒരു മത്സരം ജയിക്കാനായിട്ടായിരിക്കും എൽ എസ് ജി ശ്രമിക്കുക. ഏതായാലും നല്ല ഒരു മത്സരം കാണാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.